കറുത്ത ചരട് എന്തിനാണ് കെട്ടുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? കറുത്ത ചരട് വീടിന്റെ ഉമ്മറവാതിൽക്കൽ കെട്ടിയാൽ വീട്ടിലേക്ക് ദുഷ്ടശക്തികൾ കയറി വരില്ല. കൂടാതെ മന്ത്രവാദം പോലുള്ള ദുഷ്കർമ്മങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കും. രണ്ടാമതായി, വാഹനത്തിന്റെ മുന്നിൽ കറുത്ത ചരട് കെട്ടിയാൽ അപകടങ്ങൾ ഒഴിവായി കിട്ടും. കൂടാതെ യമർദ്ധ യമധർമ്മന്റെ നോട്ടത്തിൽ നിന്നും നമ്മെ സംരക്ഷിക്കും. മൂന്നാമതായി, കറുത്ത ചരട് അരയിൽ കെട്ടിയാൽ ശരീരത്തിൽ രോഗങ്ങൾ ഉണ്ടാവില്ല. നാലാമതായി, കൈകളിൽ കറുത്ത ചരട് കെട്ടിയാൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് വിജയം പെട്ടെന്ന് നേടിക്കിട്ടും. അഞ്ചാമതായി, കഴുത്തിൽ കറുത്ത ചരട് കെട്ടിയാൽ ശത്രുക്കൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന ദോഷങ്ങൾ മാറുകയും കൂടാതെ ദൈവിക ഊർജം ലഭിക്കുകയും ചെയ്യും. ആറാമതായി, നമ്മൾ സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ കാലിൽ കറുത്ത ചരട് ചരട് കെട്ടുന്നത് ശനിദോഷം മാറിക്കിട്ടും. രാഹുവിന്റെയും കേതുവിന്റെയും ഫലങ്ങൾ കുറയും. കൂടാതെ ദൃഷ്ടിദോഷവും മാറിക്കിട്ടും. നിങ്ങൾ ചരട് കെട്ടുന്നതിന് മുൻപ് ശനിദേവന്റെ മുൻപിൽ വെച്ച് പൂജിക്കുകയും കൂടാതെ ആഞ്ജനേയ ഭഗവാനെയും ദുർഗാദേവിയെയും ധ്യാനിച്ചു വേണം ആ ചരട് കയ്യിൽ കെട്ടാൻ. കറുത്ത ചരട് കയ്യിൽ കെട്ടുന്നതിനുള്ള ഉത്തമ ദിവസം ചൊവ്വ, ശനി, അമാവാസി ദിവസങ്ങൾ. കൂടാതെ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ ആ പഴയ ചരട് മാറ്റി പുതിയത് കെട്ടണം.